തദ്ദേശ തിരഞ്ഞെടുപ്പ്. മഞ്ചേശ്വരം താലൂക്ക് പരിധിയിൽ കനത്ത പോളിംഗ്. ഉച്ചയോടടുക്കുമ്പോൾ ബൂത്തുകളിൽ തിരക്ക് തുടരുകയാണ്.
This news brought you by.
Thamam Furniture World, Bandiyod, Uppala. Thamam, the ultimate name in the world of furniture.
Manjeshwaram ഗ്രാമപഞ്ചായത്തിലെ പല ബൂത്തുകളിലും രാവിലെ മുതൽ തന്നെ നീണ്ട നിരയാണ് അനുഭവപ്പെട്ടത്. തികച്ചും സമാധാനപരമായാണ് മഞ്ചേശ്വരത്ത് വോട്ടെടുപ്പ് പുരോഗമിച്ചത്. മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിന്റെ അതിർത്തി പ്രദേശമായ രണ്ടാം വാർഡ്, ഇരുപതാം വാർഡ് എന്നിവിടങ്ങളിൽ ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കുവാൻ പോലീസ് ലാത്തിച്ചാർജ് നടത്തി. തെരഞ്ഞെടുപ്പിന് കനത്ത പോലീസ് സുരക്ഷയാണ് മഞ്ചേശ്വരത്ത് ഏർപ്പെടുത്തിയത്. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഉദ്യാവരം മാടാ ക്ഷേത്രം മുതൽ കുഞ്ചത്തൂർ ജംഗ്ഷൻ വരെ പോലീസ് റൂട്ട് മാർച്ചും നടത്തി. പ്രശ്നബാധിത ബൂത്തുകളിൽ വെബ്കാസ്റ്റിംഗും വീഡിയോ ചിത്രീകരണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചില വാർഡുകളിൽ വോട്ടർമാരെ സ്വാധീനിക്കുന്നതായുള്ള ആരോപണത്തെ തുടർന്ന് പോലീസ് കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയത്. Abdul Rahman Udyavar, news bureau, Manjeshwaram.